Junuvlog-ലേക്ക് സ്വാഗതം. മുസുമ്പി, ആപ്പിള് ഓഫറിലുള്ള ചക്ക, മുരിങ്ങക്കായ ഒക്കെ. ആപ്പിളെല്ലാം എന്ത് നല്ല ആപ്പിള്. പല സൈസ് ഇന്ത്യൻ ആപ്പിള്, പാകിസ്ഥാൻ, ചെറുപുളി, ഫുള്ള് സാധനം ഓഫറിൽ, ഫുള്ള്. നല്ല ഓഫർ, നല്ല മിക്സറ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാം നോക്കിയാ. ക്രീം. ഓറിഡന്റെ ഓഫീസ് ബില്ലടിക്കാൻ പോകുന്ന റിസർവ് ചേഞ്ചിക്ക് വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാം കൂടി ഇന്നെ മണ്ടക്ക വരിക. കിളി വെച്ച് എന്താ വെച്ചാ അവനാണ് അവനുണ്ടാക്കിയത് വണ്ടിമേല് അവര്.
പിന്നെ ഇത് ബിൽഡിങ്. ഇത് പോലീസ് സ്റ്റേഷൻ, പോലീസ് സൂറത്ത. ഇത് പോലീസ് വണ്ടി.
എടാ, അത് കേറിയിട്ടില്ലടാ.
കേറുടോ, എനിക്ക് തിരക്കെന്ത്?
6927.
ഇത് നമ്മളെ ഡ്രൈവർ. സുഖമില്ല, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോന്നെ. പിന്നെ ഈ ചങ്ങായിക്ക് സുഖമില്ലാത്തതാ, ഈ ചങ്ങായിക്ക്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു മൂന്നാളും കൂടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ എടുത്ത് ഹോസ്പിറ്റലിൽ കാണിക്കാം.
അതല്ല, എവിടെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചാ 200 ചില്ലാനോ.
ഗവൺമെൻറ് ഹോസ്പിറ്റൽ, സർക്കാർ ഹോസ്പിറ്റലാണ്.
ആ ബാക്കിൽ തന്നെ പാർക്കിംഗ് ഉണ്ടായി. ചങ്ങായി ഈടെ കൊണ്ടുവന്നു. എനിക്ക് നടക്കാൻ കഴിയുന്നില്ല. എനിക്ക് കാലിലേക്ക് മാറി കൂട്ടാൻ പിടിച്ചു. തന്നെ സൈഡാക്കിട്ട് പൊട്ടിന്. ഓ, ആടോ ഇതിനുള്ളിൽ കയറ്റി.
ആ, എന്നിട്ട് ഞാൻ
ഫൈനല്ലോ ഓനാടെ നിർത്തിയിട്ടില്ല. പൊളിയിട്ടു കുവൈത്തിയൊക്കെ.
ഇറങ്ങ്.
ഹോസ്പിറ്റൽ ആടെ നിർത്തോ?
ഇല്ല, ഞാൻ വരാം. ഏയ്.
നിർത്ത്.
ഇവിടെ ഇല്ലടാ.
ഇല്ല, ഞാൻ നിർത്ത നോക്ക്. ഇത് ബാങ്ക്, ഗൾഫ് ബാങ്ക്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്.
മറ്റേ ഓഫർ അറിയട്ടെ. വന്നാണ് ഡോക്ടറെ കാണാൻ.
ഹോസ്പിറ്റലിലേക്ക്. നീ ഷേര ഒന്നും ആക്കുന്നില്ല, നീ മുണ്ടാൻ കഴിയില്ല, കാൽ തെച്ച് കൊടുക്കുന്നു. അങ്ങനെ പാർക്ക് ഓരോ മന്തക്ക ഓരോ വില്ലേജിലും, നാട്ടിലെ വില്ലേജ് എല്ലാം ഉണ്ടാവില്ല, ഓരോ വില്ലേജിലും ഓരോ പാർക്ക്. ഇത്ര പേർക്ക് ഒരു പാർക്ക് എന്നില്ല ഞങ്ങൾക്ക് അവിടുത്തെ കഥ ഇവിടെ. പുല്ലൊന്നും ചെത്തിട്ടൊന്നുമില്ല. ഭയങ്കര പാർക്കിലൊക്കെ വന്നിട്ട് ഭയങ്കര ചൂട്. നല്ല നമ്മളെ നഗ്നൂഡിൽസിലേക്ക് പോയിട്ട് നല്ലൊരു ഐസ്ക്രീം വാങ്ങി തിന്നാലിട്ട്. ഐസ്ക്രീം മക്നൂഡിൽസ്. ഇത് എൻ്റെ friend. You from?
Jamaica. I'm from Mumbai, India.
India, from Jamaica, Jamaica.
You know Mumbai?
Mumbai.
I'm from Goa. You know Goa?
Goa, yeah.
On the beach.
<laughs> അങ്ങനെ മക്ഡൊണാൾഡ്സിന് ഐസ്ക്രീം എല്ലാം മേങ്ങി പോകുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് മക്ഡൊണാൾഡ്സ് ഐസ്ക്രീം, അടിപൊളി. നല്ല വാങ്ങിയിട്ടായി, എല്ലാം റെഡിയായി. റൂമിലേക്കൊരു പോക്ക്. ഈ കാണില്ല, ചെറിയ ചെറിയ വീട് പോലത്തെ ഇത് നമ്മളെ നാട്ടിലെ കോളനി പോലെ. റോഡിലെല്ലാം വണ്ടി ഓട്ടാൻ തന്നെ ഒരു സുഖം.
കാര്യങ്ങൾ. 80 സ്പീഡ്.
الإنسان من طين. ثم جعل نسله من سلالة من ماء مهين. ثم سواه ونفخ فيه من روحه وجعل لكم السمع والأبصار والأفئدة قليلا.
വീട്ടിലേക്ക് എത്തിക്കൊണ്ട് വന്ന് റൂമിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ഇടൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.